പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഒരുപാട് പെൺകുട്ടികളിലും കാണുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പം അതവരെങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ, കല്യാണം കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ അമ്മമാർ കൊണ്ടുവരുന്നത് അവളൊന്നും കഴിക്കുന്നില്ല ഡോക്ടറെ, അങ്ങ് അമിതമായിട്ട് വണ്ണം വെക്കുന്നു. അല്ലെങ്കിൽ വേറെ ചിലർ പറയുന്നത് മാസമുറ കൃത്യമായിട്ട് വരുന്നില്ല, അഞ്ചും ആറും മാസം കൂടുമ്പോഴാണ് ഈ കുട്ടിക്ക് മാസമുറ വരുന്നത്. അങ്ങനെ പ്രധാന കംപ്ലൈൻറ്റ് ഇതാണ്, മാസമുറ വരുന്നില്ല, ശരീരം കഴിക്കുന്നതിനുപരി തടി വെക്കുന്നു. പിന്നെ ഒരു പറയുന്ന ചിലർക്ക് ഈ രോമ വളർച്ച മുഖത്തുണ്ടാകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പോളിസിസ്റ്റിക് ഓവറിയുടെ ലക്ഷണങ്ങൾ. എന്നാൽ വിവാഹം കഴിച്ചവർക്കാണെങ്കിൽ പോളിസിസ്റ്റിക് ഓവറി ഉള്ളവർക്ക് ഗർഭധാരണത്തിന് താമസമുണ്ടാകുന്നു. ഇതെല്ലാം പോളിസിസ്റ്റിക് ഓവറിയുടെ പ്രോബ്ലങ്ങളാണ്. അപ്പോൾ സ്കാൻ ചെയ്യുമ്പം നമുക്ക് പോളിസിസ്റ്റിക് ഓവറി ആണെന്ന് ഡയഗ്നോസ് ചെയ്യാം. അപ്പോൾ പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്ന ഒരു വലിയ രോഗമല്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചാൽ, അതിനെ കൊച്ചിലേ ശ്രദ്ധിച്ചാൽ, എസ്പെഷ്യലി അവർ ഈ അഡോളസൻ പ്രായത്തിൽ അമിത വണ്ണം വെക്കാതെ ശ്രദ്ധിച്ചാൽ നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുവരുവാൻ സാധിക്കും. പിന്നെ സ്കാനിങ്ങിൽ നമ്മളിത് തെളിഞ്ഞാൽ മരുന്ന് കൊണ്ട് ഇത് ചികിത്സിക്കാം, സർജറി കൊണ്ടും ചികിത്സിക്കാം. അപ്പം വിവാഹിതരാകാത്തവർക്ക് നമ്മൾ മരുന്ന് കൊടുത്ത് വെയിറ്റ് നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും ആഹാര രീതി, ഇതിന് പ്രത്യേക ഡയറ്റിംഗ് ഉണ്ട്, എക്സസൈസ് ഉണ്ട്, അതെല്ലാം പറഞ്ഞ് നമുക്ക് ഒരു പരിധി വരെ അത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പം വിവാഹം കഴിഞ്ഞവർക്കാണ് പിന്നെ മരുന്നിലൊന്നും കൺട്രോൾ ചെയ്യുന്നില്ലെങ്കിൽ രണ്ടാമത്തെ ചികിത്സ എന്ന് പറയുന്നത് താക്കോൽ ദ്വാരം വഴി ഈ എക്സ്ട്രാ നിൽക്കുന്ന എഗ്ഗിനെ അങ്ങ് പൊട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഓപ്പറേറ്റീവ് ലാപ്രോസ്കോപ്പിക് തിയേറ്ററാണ്. ഇപ്പോൾ ഓപ്പറേറ്റീവ് ലാപ്രോസ്കോപ്പിക് തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഒരുപാട് സജ്ജീകരണങ്ങൾ ആ തിയേറ്ററിൽ വേണം. ഇപ്പോൾ വെറും ഡയഗ്നോസ്റ്റിക് ലാപ്രോസ്കോപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ ഡയഗ്നോസിന് മാത്രം, അതായത് യൂട്രസ്, ട്യൂബ്, ഓവറിയൊക്കെ നേരിട്ടൊന്ന് മനസ്സിലാക്കുക, അതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് അറിയുക. പക്ഷേ നമ്മൾ യൂട്രസ് എടുക്കുക അല്ലെ മുഴയെടുക്കുക അങ്ങനെയൊക്കെ വേണമെങ്കിൽ അതിന് പ്രത്യേക സജ്ജീകരണമുള്ള തിയേറ്റർ തന്നെ വേണം. ഇത് ഞങ്ങളുടെ ഓപ്പറേറ്റീവ് ലാപ്രോസ്കോപ്പിക് തിയേറ്ററാണ്. ഇവിടെ രണ്ട് സ്ക്രീനുണ്ട്. ഒരെണ്ണം ഓപ്പറേഷൻ ചെയ്യുന്നവർക്ക് വീഡിയോയിൽ കൂടെ പിക്ചർ കാണാനുള്ളത്, മറ്റേ അസിസ്റ്റ് ചെയ്യുന്നവർക്ക് നേരെ നിന്ന് കാണാനായിട്ട് വേറെ ഒരു സ്ക്രീനുണ്ട്. പിന്നെ അതിൻ്റെ കാർബൺ ഡയോക്സൈഡ്, ലൈറ്റ് സോഴ്സ്, വെള്ളം പമ്പ് ചെയ്ത് വാഷ് ചെയ്യുന്ന അതെല്ലാം കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെയുള്ള സജ്ജീകരണങ്ങളാണ്. അതുപോലെ തിയേറ്റർ സ്റ്റാഫും വെൽ ട്രെയിൻഡ് ആയിരിക്കണം. സർജൻ ട്രെയിൻഡ് ആകുന്നതോടൊപ്പം തിയേറ്റർ സ്റ്റാഫും ഈ ലാപ്രോസ്കോപ്പിക് സർജറിക്ക് പ്രത്യേകം ട്രെയിൻഡും എക്സ്പീരിയൻസും ആണെങ്കിൽ മാത്രമേ അതൊരു സക്സസ്ഫുൾ സർജറി ആയിട്ട് തീരുള്ളൂ.
ലാപ്രോസ്കോപ്പിക് സർജറീസ് എല്ലാം ജനറൽ അനസ്തേഷ്യ കൊടുത്താണ് ചെയ്യാറ്. കാരണം പേഷ്യൻറ്റിനെ പൊസിഷൻ ചെയ്യുന്നതും കുറച്ച് ട്രെൻഡലബർഗ്, അതായത് കുറച്ച് തല കീഴായിട്ട് പൊസിഷൻ ചെയ്ത് വരുമ്പോഴത്തേക്ക് ലോക്കൽ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ പേഷ്യൻസ് അത് ടോളറേറ്റ് ചെയ്യുകയില്ല.
കഴിയുന്നത് അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ ജനറലൈസ് ജനറൽ അനസ്തീഷ്യ കൊടുത്ത് പാരലൈസ് ചെയ്തിട്ട് പേഷ്യൻറ്റ് തലകീഴാക്കുകയാണ് പതിവ്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ അനസ്തീഷ്യ കൊടുക്കുമ്പോൾ പലതരം മോണിറ്റേഴ്സ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഒന്ന് മേൾ ഏറ്റവും മേളിൽ കാണുന്നത് ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യുന്ന സംവിധാനമാണ്. രണ്ടാമത് കാണുന്നത് ഓക്സിജൻ സാച്ചുറേഷൻ അല്ലെങ്കിൽ എസ് പി ഒ ടു, ഈ കാണുന്നത് ഹൺഡ്രഡ് എന്ന് കാണിച്ചിരിക്കുന്നത്. മൂന്നാമത് നമ്മുടെ ഈ കാപ്പനോഗ്രാഫിക് പ്രൊസീജിയേഴ്സ്, അതായത് ഈ ലാപ്രോസ്കോപ്പിക് പ്രൊസീജിയേഴ്സ് ചെയ്യുമ്പോൾ നമ്മൾ ഗ്യാസ് ഇൻസഫ്ലേറ്റ് ചെയ്താണ് ഈ പ്രൊസീജിയേഴ്സ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ കാപ്പനോഗ്രാം എന്ന് പറയുന്ന മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്യാസ് ഇൻസഫ്ലേഷൻ അധികമാണോ അതോ കുറവാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുള്ള മൾട്ടി ചാനൽ പാരാമീറ്റേഴ്സ് ആണ് വേണ്ടത്. അതുപോലെ ഈ ലാപ്രോസ്കോപ്പിക് ടേബിൾ എന്ന് പറയുന്നത് ഫുള്ളി എക്വിപ്ഡ് ആണ്, ഇലക്ട്രോണിക്കലി എക്വിപ്ഡ് ആണ്. ഏത് വിഷ വിധേന വേണമെങ്കിൽ നമുക്ക് റിമോട്ട് വെച്ച് നമുക്ക് തിരിക്കുകയും പിടിക്കുകയും ചെയ്യാവുന്ന ടേബിളാണ്. ഹെഡ് ഡൗൺ ആക്കാം, ഹെഡ് അപ്പ് ആക്കാം, റൈറ്റ് ടേൺ ആക്കാം, ലെഫ്റ്റ് ടേൺ ആക്കാം, കിഡ്നി ബ്രിഡ്ജ് ആക്കാം, അങ്ങനെ പല പല പൊസിഷനിലും നമുക്ക് ഈ റിമോട്ട് വെച്ച് തന്നെ നമുക്ക് ഫുള്ളി ഓപ്പറേറ്റ് ചെയ്യാം. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് പൊസിഷനിൽ സർജൻ വേണമെന്ന് പറയും, നമ്മുടെ റിമോട്ട് ഞെക്കുമ്പോൾ പേഷ്യൻ്റ് ഹെഡ് ഡൗൺ ആവുകയോ ഹെഡ് ലോ ആവുകയോ ചെയ്യും. ഇപ്പോൾ കംപ്ലീറ്റ് ജനറൽ അനസ്തീഷ്യ കൊടുത്ത് അതിനോടൊപ്പം തന്നെ പേഷ്യൻറ്റിന് വേദന സംഹാരിയും കൂടെ കൊടുക്കും. കാരണം ചിലപ്പോൾ പ്രൊസീജിയേഴ്സ് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കും. അങ്ങനെ വരുമ്പോൾ അതിനകത്ത് ആവശ്യമുള്ള ഇൻഹലേഷൻ ഏജൻറ്റ്സ്, മരുന്നുകൾ, നാർക്കോട്ടിക്സ്, അങ്ങനെയുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കും. പോസ്റ്റ് ഓപ്പറേറ്റീവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ പേഷ്യൻസ് പോസ്റ്റ് ഓപ്പറേറ്റീവ് പീരീഡിൽ ചിലപ്പം ഈ ഗ്യാസ് ഇൻഫ്ലേറ്റ് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു വൊമിറ്റിംഗ് സെൻസേഷനോ ഒരു നോസിയോ പോലെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിനുള്ള മരുന്നുകൾ കൂടി ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം കൊടുക്കാറുണ്ട്.
പേഷ്യൻറ്റിന് അനസ്തീസിയ കൊടുത്ത് റെഡിയാക്കി കിടത്തിയിരിക്കുകയാണ്. ഈ പൊസിഷനിലാണ് നമ്മളെല്ലാ സർജറിയും ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാം വൈഡായിട്ട് ക്ലീൻ ചെയ്ത് ഇത് എല്ലാം ഡിസ്പോസിബിൾ ക്ലോത്ത്സാണ്, അതെല്ലാം ഇട്ട് കവർ ചെയ്ത് സ്റ്റെറൈലായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ ആ ഉപകരണം വേരീസ് നീഡിലെന്ന് പറയും. ഒരു ചെറിയ നിക്കിട്ടിട്ട് പിന്നെ പുക്കിളിൻ്റെ അവിടെ ഒരു ചെറിയ ഇൻസിഷൻ ഇട്ടിട്ട്, ചെറുതെന്ന് പറഞ്ഞാൽ ഒരു ഒരു സെൻറ്റിമീറ്റർ കാണത്തില്ല, ഒരു സിക്സ് മില്ലിമീറ്റർ വ്യാസത്തിലെ ഒരു മുറിവിട്ടിട്ട് വേരീസ് നീഡിലെന്ന് പറയുന്ന ഒരു നീഡിൽ കടത്തിയിട്ട് ഈ ട്യൂബ് വഴി ഇകത്തോട്ട് വരും. അപ്പോൾ കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് കണക്റ്റ് ചെയ്യുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വയറിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ സ്ഥലം കിട്ടണം. വയറ് ഡിസ്റ്റൻറ്റഡ് ആക്കി വെക്കുന്നു, അതിനു വേണ്ടിയാണ് കാർബൺ ഡയോക്സൈഡ്. അത് ഇത്ര ഗ്യാസേ പോകാവുള്ളെന്നൊരു കണക്കുണ്ട്, അത് നമ്മൾ ഇവിടെ നോക്കി മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ലിമിറ്റഡ് ഗ്യാസ്, ഓരോ സർജറിക്കും ഓരോ പ്രഷറിലാണ് കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് കൊടുക്കുന്നത്. ഇതൊരു സിമ്പിൾ സർജറിയാണ്, അതിനുവേണ്ടി ഒരു ഡയഗ്നോസ്റ്റിക് ലാപ്രോസ്കോപ്പി ഉള്ളു. ഇത് ഇത് കഴിയുമ്പം മേജർ സർജറി ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം ഗ്യാസ് ഇട്ടിപ്പോൾ വയറൊന്ന് പെരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആറ് മില്ലിമീറ്റർ വ്യാസമുള്ള ഒരു ട്രൊക്കാർ എന്ന് പറയും. അതായത് ഇതിനകത്തൂടാണ് ഇത് കടത്തിയതിന് ശേഷം ഓരോ ഇൻസ്ട്രുമെൻറ്റും ഇതുപോലുള്ള കാനുലായ വഴിയാണ് അകത്തോട്ടിടുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ, ചിലപ്പോൾ വലിയ സർജറി ചെയ്യുമ്പോൾ നാല് പോർട്ട് ഇടേണ്ടി വരും ഇതുപോലത്തെ. അപ്പോൾ ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒരെണ്ണം പുക്കിളിൻ്റെ അവിടെ ഇട്ടിട്ട് അതിൽ കൂടാണ് വീഡിയോ ക്യാമറ കടത്തി വിടാൻ പോണത്. ഇതാണ് ലാപ്രോസ്കോപ്പ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിലുള്ള ലാപ്രോസ്കോപ്പ് അതാണ്. അതിലോട്ടാണ് ക്യാമറ കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ ക്യാമറ കണക്ട് ചെയ്യുന്നത് കൊണ്ട് ഇനി ഇതിൽ നിന്ന് വരുന്ന പടം മുഴുവൻ നമുക്ക് ആ വീഡിയോ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ആദ്യം നമ്മൾ എല്ലാ അവയവങ്ങളും ഒന്ന് നിരീക്ഷിക്കും. കരൾ, പിന്നെ ഗോൾ ബ്ലാഡർ, ഇൻറ്റസ്റ്റൈന്, സ്റ്റൊമക്ക്, അങ്ങനെയുള്ളതെല്ലാം നമുക്കിതിൽ കൂടെ കാണാം. അതെല്ലാം കണ്ട് ഒന്നും കുഴപ്പമില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് യൂട്രസ് ട്യൂബ് ഓവറിയിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇതിപ്പം നമ്മൾ യൂട്രസും ട്യൂബും ഓവറിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതുപോലെ ഒരു പോർട്ടൂടെ ഇട്ടിട്ട് ഒരു ഫോഴ്സപ്സ്, അതായത് മൈക്രോ ചെറിയ ഫോഴ്സപ്സാണ് ഈ ലാപ്രോസ്കോപ്പിക്ക് ഉപയോഗിക്കുന്നതെല്ലാം. ചെറിയ നൈഫ്, ചെറിയ ഫോഴ്സപ്സ്, ചെറിയ നീഡിൽ ഹോൾഡർ എല്ലാം ഈ ആറ് എം എം പോർട്ടിൽ കൂടെ വേണം ഇത് പോകാൻ. അപ്പോൾ അത്രയ്ക്ക് ചെറിയ സാധനങ്ങളാണ് നമ്മൾ ഇടുന്നത്. അപ്പം ഞങ്ങൾ ഒരു പോർട്ടും കൂടി ഇതുപോലെ ഇടും. അത് അത് സ്ക്രീനിൽ കണ്ടുകൊണ്ട് തന്നെ നമുക്കതിടാം. ആ പോർട്ട് ഇടുന്നത് സ്ക്രീനിൽ കണ്ടുകൊണ്ട് അപകടരഹിതമായിട്ട് നമുക്കിടാൻ സാധിക്കുന്നു. ഇപ്പം ആ ക്യാനിലെ അകത്തായി. ഇനി ഏത് ഇൻസ്ട്രുമെൻറ്റ് വേണേലും നമുക്കതിൽ കൂടി ഇടാം. ഇത് ഇത് ഇപ്പം നമ്മൾ ഇടാൻ പോണത് ഇങ്ങനെ ഫ്ലൂയിഡ്, ഇത് ഫ്ലൂയിഡ് വരുന്ന ഒരു കാനുലയാണ്. അത് വളരെ അത്യാവശ്യമാണ് ലാപ്രോസ്കോപ്പിക്ക്. കാര്യം നമ്മൾ എന്ത് സർജറി ചെയ്താലും അതിനകത്തെ ബ്ലഡും അതിനകത്തെ എല്ലാം മാറ്റുന്നത് വെള്ളം ഒഴിച്ച് വാഷ് ചെയ്തിട്ടാണ്. സ്ക്രീനിൽ നോക്കിയാൽ യൂട്രസ് കാണാം. ഇതാണ് നമ്മൾ നോർമലായിട്ട് കാണുന്ന ഒരു യൂട്രസ്. എല്ലാവർക്കും അറിയാം അതിൻ്റെ നീളമെന്ന് പറയുന്ന ഒരു മൂന്നര ഇഞ്ചും വീതി എന്ന് പറയുന്ന രണ്ടര ഇഞ്ചുമാണ്. അങ്ങനെ വെറും അമ്പത് ഗ്രാം വെയിറ്റുള്ള ഒരു അവയവമാണ്. ഇത് ഓവറിയാണ്. അങ്ങനെ ഇത് ഫലോപ്യൻ ട്യൂബ്. അപ്പോൾ ഇതൊരു നോർമൽ പിക്ചറാണ്. ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഗർഭപാത്രം ഇരിക്കുന്നത്, എങ്ങനെയാണ് രണ്ട് ഓവറി ഇരിക്കുന്നത്, എങ്ങനെയാണ് രണ്ട് ട്യൂബ്സ് ഇരിക്കുന്നത് എന്നുള്ളത് മനസ്സിലായി. അപ്പം അതായത് പോളിസിസ്റ്റിക് ഓവറി എന്ന് പറഞ്ഞാൽ ഒരു എഗ്ഗ് വരേണ്ട സ്ഥാനത്ത് ഇരുപതും മുപ്പതും എഗ്ഗുകളാണ് ഓവറിയുടെ സർഫസിലോട്ട് വരുന്നത്. അപ്പോൾ അത് എക്സ്ട്രാ നിൽക്കുന്നത് നമ്മൾ നീഡിൽ വഴി എക്സ്ട്രാ നമ്പർ അങ്ങ് പൊട്ടിച്ചു കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ ആ നീഡിലിനകത്ത് കറണ്ടൂടെ പാസ് ചെയ്ത് ഈ കാണുന്നത് പോലെ നമ്മളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കുന്നു. അപ്പോൾ എത്ര എണ്ണം പൊട്ടിക്കണമെന്ന് നിശ്ചയിക്കുന്നത് എത്ര നമ്പർ അവിടെ നിൽക്കുന്നു എന്നനുസരിച്ചാണ്. അപ്പോൾ നമ്മളൊരു ഇപ്പം മുപ്പതെണ്ണം വെച്ച് എഗ്ഗുകളുണ്ടെങ്കിൽ എട്ടോ പത്തോ നിർത്തിയിട്ട് ബാക്കിയെല്ലാം അങ്ങ് ഡിസ്ട്രോയ് ചെയ്ത് കളയും. അപ്പോൾ അങ്ങനെ ആകുമ്പം ഇവരുടെ ഹോർമോൺ കുറയും, ശരീരത്തിൻ്റെ ഭാരം കുറയും, ഓവുലേഷൻ ഏതാണ്ട് റെഗുലറൈസ് ചെയ്യും. അങ്ങനെ ഒരു seventy to eighty percent success ഉണ്ട് ഈ പോളിസിസ്റ്റിക് ഓവറി പങ്ക്ചർ ചെയ്താൽ. അപ്പം അതിനുശേഷം ഗർഭധാരണം എളുപ്പമായിരിക്കും, അവരുടെ എല്ലാ ലക്ഷണങ്ങളും മാറിക്കിട്ടും.
സർജറിക്ക് ശേഷം ഈ ക്യാനുല എല്ലാം നമ്മൾ റിമൂവ് ചെയ്യുന്നു. അതിന് മുമ്പായിട്ട് സ്റ്റെറൈൽ സൊല്യൂഷൻ വയറിനകത്തൊഴിച്ച് കഴുകി വൃത്തിയാക്കി നല്ല നീറ്റായിട്ട് നമുക്ക് എടുക്കുവാൻ സാധിക്കും. ഇതെല്ലാം നേരിട്ട് കണ്ടുകൊണ്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനുശേഷം ട്രൊക്കാറും കാലും നമ്മൾ ഉള്ളിലിട്ടതെല്ലാം എടുക്കുന്നു, ഗ്യാസ് കളയുന്നു, വയറ് നേരെ പൊസിഷനാകുന്നു. അപ്പോൾ തീരെ ചെറിയ മുറിവായതുകൊണ്ട് നമ്മൾ സ്റ്റിച്ചൊന്നും ഇടുന്നില്ല, വെറുതെ അത് കാണത്ത് പോലുമില്ല, അടയാളം ഉണ്ടെന്ന് കാണത്തില്ല. അപ്പോൾ ഈ ഓപ്പറേഷൻ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്, ഇപ്പോൾ വയറ് കീറുന്നില്ലല്ലോ, അതുകൊണ്ട് രോഗി ഹോസ്പിറ്റലിൽ കിടക്കേണ്ട ആവശ്യമേ ഇല്ല. അനസ്തീസിയ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് അന്ന് രാവിലെ ഓപ്പറേഷൻ ചെയ്യുന്ന അന്ന് രാവിലെ അവർ എം ടി സ്റ്റൊമക്കിൽ വരിക. ഈ സർജറി കഴിഞ്ഞു, അതിനുശേഷം അവരെ പോസ്റ്റ് ഓപ്പറേറ്റീവിൽ ഒരു four to six hours watch ചെയ്ത് അന്ന് തന്നെ രോഗിക്ക് വീട്ടിൽ പോകാം. ആ ദിവസത്തെ റെസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് റെസ്റ്റിൻ്റെ ആവശ്യമില്ല. ജോലികളും എല്ലാം പഴയ പോലെ തന്നെ തുടരാവുന്നതാണ്. അപ്പം അതായത് പോളിസിസ്റ്റിക് ഓവറി എന്ന് പറഞ്ഞാൽ ഒരു എഗ്ഗ് വരേണ്ട സ്ഥാനത്ത് ഇരുപതും മുപ്പതും എഗ്ഗുകളാണ് ഓവറിയുടെ സർഫസിലോട്ട് വരുന്നത്. അപ്പോൾ അത് എക്സ്ട്രാ നിൽക്കുന്നത് നമ്മൾ നീഡിൽ വഴി എക്സ്ട്രാ നമ്പർ അങ്ങ് പൊട്ടിച്ചു കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ ആ നീഡിലിനകത്ത് കറണ്ടൂടെ പാസ് ചെയ്ത് ഈ കാണുന്നത് പോലെ നമ്മളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കുന്നു. അപ്പോൾ എത്ര എണ്ണം പൊട്ടിക്കണമെന്ന് നിശ്ചയിക്കുന്നത് എത്ര നമ്പർ അവിടെ നിൽക്കുന്നു എന്നനുസരിച്ചാണ്. അപ്പോൾ നമ്മളൊരു ഇപ്പം മുപ്പതെണ്ണം വെച്ച് എഗ്ഗുകളുണ്ടെങ്കിൽ എട്ടോ പത്തോ നിർത്തിയിട്ട് ബാക്കിയെല്ലാം അങ്ങ് ഡിസ്ട്രോയ് ചെയ്ത് കളയും. അപ്പോൾ അങ്ങനെ ആകുമ്പം ഇവരുടെ ഹോർമോൺ കുറയും, ശരീരത്തിൻ്റെ ഭാരം കുറയും, ഓവുലേഷൻ ഏതാണ്ട് റെഗുലറൈസ് ചെയ്യും. അങ്ങനെ ഒരു seventy to eighty percent success ഉണ്ട് ഈ പോളിസിസ്റ്റിക് ഓവറി പങ്ക്ചർ ചെയ്താൽ. അപ്പം അതിനുശേഷം ഗർഭധാരണം എളുപ്പമായിരിക്കും, അവരുടെ എല്ലാ ലക്ഷണങ്ങളും മാറിക്കിട്ടും.